ഇന്ന് ഞാൻ നോമിനേഷൻ കൊടുക്കാൻ വരുമ്പോൾ എൻ്റെ ഒരു പ്രതിഷേധ സൂചകമായി ഞാൻ ഈ വസ്ത്രം, ഇത് നമ്മുടെ ശരീരഭാഗങ്ങളെല്ലാം കവർ ചെയ്യുന്ന ഒരു വസ്ത്രമായതുകൊണ്ട് ഇങ്ങനൊരു വേഷം ധരിച്ചു എന്ന് മാത്രമേ. ഈ ഇപ്പോഴത്തെ ഭാരവാഹികളിരിക്കുന്ന ഈ അസോസിയേഷനിൽ എൻ്റെ മുൻ അനുഭവത്തിൻ്റെ പേരിൽ എനിക്ക് ഇവിടെ വരാൻ ഏറ്റവും യോജിച്ച വസ്ത്രവും ഏറ്റവും നല്ല വസ്ത്രവും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനൊരു വേഷത്തിൽ ഇവിടെ വന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സുഹൃത്തുക്കളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ നൽകാൻ വേണ്ടി എത്തിയ നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസ് പർദ്ദ ധരിച്ചുകൊണ്ടാണ് വന്നത്. പതിവ് വേഷത്തിൽ നിന്ന് മാറി എന്തുകൊണ്ടാണ് നിങ്ങൾ പർദ്ദ ധരിച്ചു വന്നത് എന്ന ചോദ്യത്തിന് അവർ നൽകിയ മറുപടിയിൽ നിന്ന് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്ത്രീകളുടെ വസ്ത്രധാരണമായ പർദ്ദയുടെ സന്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ആ സ്ത്രീ പറഞ്ഞത് തുറച്ചുനോട്ടം ഇല്ലാതെയാക്കാൻ, ലൈംഗിക ചുവയുള്ള സംസാരങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, അതിനു വേണ്ടിയാണ് പർദ്ദ ധരിച്ചിട്ടുള്ളത് എന്നാണ്. അതേപോലെ തന്നെ അവർ ചേർത്ത് പറഞ്ഞു, അവർക്ക് പല മോശമായ അനുഭവങ്ങളും അവർ വന്ന ആ സ്ഥലത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതുപോലെയുള്ള ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ ഏറ്റവും സുരക്ഷിതമായ വസ്ത്രം അത് പർദ്ദയാണ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്ത്രീകൾക്കുള്ള പർദ്ദ എന്ന വസ്ത്രധാരണത്തിൻ്റെ പ്രാധാന്യവും എന്തുകൊണ്ടാണ് ഇസ്ലാം അത് ശക്തമായ നിലക്ക് പ്രോത്സാഹിപ്പിക്കുന്നത് എന്നതിൻ്റെ കാരണവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അവരുടെ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു സ്ത്രീയുടെ വസ്ത്രം അവളുടെ സുരക്ഷയെ നിർണ്ണയിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ യാതൊരു സംശയവും വേണ്ടതില്ല. ഒരു സ്ത്രീയുടെ വസ്ത്രധാരണമാണ്, അതല്ലെങ്കിൽ വസ്ത്രധാരണ രീതിയാണ് അവളുടെ സുരക്ഷയെ നിർണ്ണയിക്കുന്നത്, അല്ലെങ്കിൽ അവളുടെ സുരക്ഷയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത് വസ്ത്രധാരണ രീതിയാണ് എന്ന് ആ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇതിവർ മാത്രമല്ല, അതിനു മുമ്പും കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട അറിയപ്പെട്ട പല സ്ത്രീകളും അവർ മുസ്ലിമീങ്ങളല്ല, എന്നിട്ടും അവർ പലപ്പോഴും പർദ്ദ ധരിച്ചാണ് പുറത്തിറങ്ങാറുള്ളത്. അതിനുള്ള കാരണം ഈ സ്ത്രീ പറഞ്ഞതുപോലെ തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സ്ത്രീയുടെ സുരക്ഷയാണ് യഥാർത്ഥത്തിൽ പർദ്ദയിലൂടെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഒരു സ്ത്രീ കൂടുതൽ തൻ്റെ ശരീരഭാഗം മറയ്ക്കുന്ന വസ്ത്രം ധരിക്കുന്നത് അതവളുടെ പിന്നോക്കാവസ്ഥയെയല്ല, അവളുടെ കരുതലിനെയാണ് സൂചിപ്പിക്കുന്നത്.
ചില ആളുകൾ ധരിച്ചതുപോലെ ഒരു സ്ത്രീ തൻ്റെ ശരീരം മുഴുവൻ മറച്ചാൽ അത് പിന്നോക്കാവസ്ഥയെ അല്ല കാണിക്കുന്നത്, അത് തൽപര കക്ഷികളുടെ ജൽപ്പനമാണ്. മറിച്ച് അത് കാണിക്കുന്നത് അവളുടെ കരുതലിനെയാണ്, അവൾ അവളുടെ ശരീരത്തിന് നൽകുന്ന പ്രാധാന്യമാണ്, ഡിഗ്നിറ്റിയാണ്, ബഹുമാനമാണ്, ആദരവാണത് കാണിക്കുന്നത്. മാന്യതയുള്ള ലജ്ജയുള്ള സ്ത്രീകൾ ആ നിലക്ക് തന്നെയാണ് ചെയ്യുക. അതല്ലാതെ അതവരുടെ പിന്നോക്കാവസ്ഥയെ കാണിക്കുന്ന കാര്യമല്ല. പർദ്ദ ധരിച്ച ഒരു സ്ത്രീയെ കാണുമ്പോൾ, പർദ്ദ എന്ന് പറഞ്ഞാൽ അത് ഒരു കറുത്ത വസ്ത്രം എന്നുള്ള നിലക്കല്ല മനസ്സിലാക്കേണ്ടത്, ശരീരം മുഴുവൻ മറച്ച ഒരു സ്ത്രീ. പർദ്ദയുടെ അർത്ഥം അതാണ്, ശരീരം മുഴുവൻ മറയ്ക്കുക. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ കാണുമ്പോൾ 6-ാം നൂറ്റാണ്ടുകാരിയായ, 7-ാം നൂറ്റാണ്ടുകാരിയായ, അതല്ലെങ്കിൽ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്ത ഒരു പാവം പിടിച്ച സ്ത്രീയെ കാണുന്നതിലുള്ള വിഷമമല്ല പല ആളുകൾക്കും ഉണ്ടാവുന്നത്. മറിച്ച് അവളുടെ ശരീരഭാഗങ്ങൾ ആസ്വദിക്കാൻ പറ്റുന്നില്ലല്ലോ, അവളോട് കമൻറ്റ് പറയാൻ തോന്നുന്നില്ലല്ലോ എന്ന വിഷമമേ ഉണ്ടാവുകയുള്ളൂ. അതല്ലാതെ ശരീരം മുഴുവൻ മറച്ച ഒരു സ്ത്രീയെ കാണുമ്പോൾ 6-ാം നൂറ്റാണ്ടുകാരിയായ ഒരു പാവം പിടിച്ച സ്ത്രീയെ കണ്ടതിലുള്ള വിഷമമല്ല ആളുകൾക്കുണ്ടാകുന്നത്. അതേപോലെ തന്നെ ശരീരം കൂടുതൽ കാണിച്ചു വന്നാൽ 21-ാം നൂറ്റാണ്ടിൻ്റെ വരദാനമിതാ, സ്വാതന്ത്ര്യത്തിൻ്റെ വെള്ളരി പ്രാവിത വന്നിരിക്കുന്നു എന്ന നിലക്ക് ചിന്തിച്ച് അഭിമാനിക്കുകയല്ല ആളുകൾ ചെയ്യുന്നത്. മറിച്ച് ശരീരം മറയ്ക്കാത്തൊരു സ്ത്രീയെ കണ്ടാൽ അവളോട് കമൻറ്റ് പറയാനും അവളുടെ ശരീരഭാഗങ്ങൾ ആസ്വദിക്കുവാനും നേരത്തെ പറഞ്ഞതുപോലെ തുറച്ചു നോട്ടം, ലൈംഗിക ചുവയുള്ള സംസാരം ഇത് നടത്താനാണ് ആളുകൾക്ക് തോന്നുക. അതുകൊണ്ട് തന്നെ ഇസ്ലാം സ്ത്രീകൾ മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് പറയുന്നത് അത് സ്ത്രീകളോടുള്ള ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും കൂടി ഒരു ഭാഗമാണ്. നിങ്ങൾക്കറിയാമല്ലോ, അറബി ഭാഷയിൽ സ്ത്രീകൾക്ക് പൊതുവെ വ്യാവഹാരിക തലത്തിൽ ഉപയോഗിക്കുന്ന വേർഡ് ഹുറുമ എന്നാണ്. നിങ്ങൾക്ക് അറബി നാടുകളിലൊക്കെ പോയാൽ കാണാൻ സാധിക്കും, ഒരു സ്ത്രീ വരുമ്പോൾ ഹുറുമ എന്നാണ് പറയുക. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? ആദരിക്കപ്പെടേണ്ടവൾ, ബഹുമാനിക്കപ്പെടേണ്ടവൾ എന്നാണ്. ഹുറുമത്ത് എന്ന അറബി വാക്കിൻ്റെ അർത്ഥം ആദരവ്, ബഹുമാനം എന്നാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ ആ നിലക്ക് ആദരിക്കുകയും ബഹുമാനിക്കുകയുമാണ് വേണ്ടത്. അവരെ തെറ്റായ രീതിയിൽ നോക്കുക, തെറ്റായ നിലക്കുള്ള കമൻറ്റുകൾ പറയുക, ആ നിലക്ക് അവരെക്കുറിച്ച് ചിന്തിക്കുക, മോശമായ വാക്കുകൾ അവരെക്കുറിച്ച് പറയുക, ഇതല്ല വേണ്ടത്. അവർ ആദരിക്കപ്പെടേണ്ടവരാണ്, അവർ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ഒരു നിലക്കും അവരെ ഉപദ്രവിക്കുവാൻ പാടില്ലാത്തതാണ്. ഇസ്ലാം പർദ്ദ ധരിക്കണം, ഹിജാബ് ധരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ കാരണം എന്താണ് എന്നുകൂടി പരിശുദ്ധ ഖുർആൻ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ആ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ എന്തൊരു കാരണമാണോ അതേ കാര്യമാണ് സാന്ദ്ര തോമസ് സൂചിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ 59-ൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ അയ്യുഹൻ നബി, പ്രവാചകരെ, ഖുല്ലി അസ്വാജിക് വ ബനാതിക് വ നിസാഇൽ മുഅ്മിനീൻ, താങ്കൾ താങ്കളുടെ ഭാര്യമാരോടും അതേപോലെ തന്നെ താങ്കളുടെ പെൺമക്കളോടും സത്യവിശ്വാസിനികളായ മുഴുവൻ സ്ത്രീകളോടും പറയണം, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, അവരുടെ മൂടുപടങ്ങൾ അവർ അവരുടെ ശരീരത്തിലൂടെ താഴ്ത്തിയിടട്ടെ എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ശരീരം മറക്കട്ടെ, മുഖമടക്കം അവർ പരമാവധി മറയ്ക്കുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കട്ടെ. ദാലിക അദ്ന, എന്തിനാണ് അങ്ങനെ വസ്ത്രം ധരിക്കാൻ പറയുന്നത്? അത് അവരെ ഒരു പിന്തിരിപ്പന്മാരാക്കാൻ വേണ്ടിയല്ല, അവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുകയല്ല. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ദാലിക അദ്ന അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈൻ, അവർ തിരിച്ചറിയപ്പെടാനും അതേപോലെ തന്നെ ഫലാ യുഅ്ദൈൻ, അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കുവാനും. എന്താണ് തിരിച്ചറിയപ്പെടുക എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഭംഗി അന്യപുരുഷന്മാരുടെ മുന്നിൽ വെളിവാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ നിലക്ക് നോക്കാനും കമൻ്റടിക്കാനും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞങ്ങൾ നിന്ന് തരാൻ തയ്യാറല്ല. ഞങ്ങൾ പതിവ്രതകളാണ്, ഞങ്ങൾ ചാരിത്രം കാത്തു സൂക്ഷിക്കുന്നവരാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ശരീരത്തോട് ആദരവുണ്ട്, ഞങ്ങളതിനെ ആ നിലക്കാണ് കാണുന്നത് എന്നുള്ള സന്ദേശം ജനങ്ങൾക്ക് നൽകണം. രണ്ടാമത്തത് ഫലാ യുഅ്ദൈൻ, അവർ ഉപദ്രവിക്കപ്പെടരുത്. പറഞ്ഞല്ലോ ഞാൻ പർദ്ദ ധരിച്ചത് എന്തിനാണെന്നുള്ള ചോദ്യത്തിന് തുറിച്ചുനോട്ടം, ലൈംഗിക ചുവയുള്ള സംസാരം ഒരു സ്ത്രീക്ക് ഏൽക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ ഉപദ്രവമാണത്. തെറ്റായ രീതിയിൽ ഒരു സ്ത്രീ ഒരു പുരുഷൻ നോക്കിയാൽ മാന്യതയുള്ള ഒരു സ്ത്രീക്ക് അത് തന്നെ മതി ഒരു വലിയ ഉപദ്രവമായിട്ട്. അങ്ങനെ തന്നെ ഒരാൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് സ്ത്രീകളെ വളരെയധികം അലോസരപ്പെടുത്തുന്ന കാര്യമാണ്. അവരോട് ആ നിലക്ക് മോശമായി സംസാരിക്കുക എന്നുള്ളത് സ്ത്രീകൾക്ക് അങ്ങേയറ്റം വെറുപ്പുള്ള കാര്യമാണ്. അതൊക്കെ ഇഷ്ടപ്പെടുന്നത് അത്രയും മോശപ്പെട്ട സ്ത്രീകളല്ലാതെ മാന്യതയുള്ള ഒരു സ്ത്രീയും അങ്ങനെ പുരുഷന്മാർ നോക്കുന്നതും കമൻ്റടിക്കുന്നതും ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഫലാ യുഅ്ദൈൻ, നിങ്ങൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ മാന്യമായ വസ്ത്രം ധരിക്കൂ. അങ്ങനെ വസ്ത്രം ധരിച്ചാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഇത്തരം ഞരമ്പ് രോഗികളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ പർദ്ദയിലൂടെ, ഹിജാബിലൂടെ, ജിൽബാബിലൂടെയൊക്കെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സന്ദേശം അതാണ്, സ്ത്രീകളുടെ സുരക്ഷിതത്വമാണ്. അതേ സന്ദർഭത്തിൽ അതിലൂടെ സ്ത്രീകൾ വളരെ വലിയ ഒരു നന്മ കൂടി സമൂഹത്തിന് ചെയ്യുന്നുണ്ട്. എന്താണത്? പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ സൗന്ദര്യം എന്നുള്ളത് വളരെ പെട്ടെന്ന് അവരെ ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും അവർ മാന്യമായി വസ്ത്രം ധരിച്ചിട്ടില്ലെങ്കിൽ ആ രൂപത്തിലുള്ള കമൻ്റടികൾക്കും അതേപോലെയുള്ള നോട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് പുരുഷന്മാരെ സുരക്ഷിതനാക്കുക, അവരെ സംരക്ഷിക്കുക, ആ തെറ്റുകൾക്ക് അവരെ പ്രേരിപ്പിക്കാതിരിക്കുക എന്നതുകൂടി ഈ പർദ്ദ ധരിക്കുന്നതിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹീഹായ ഹദീസിൽ വന്നതാണ്, ഇന്നൽ മർഅത ഔറത്തുൻ, നിശ്ചയമായും സ്ത്രീ ഔറത്താണ്, അഥവാ വീടുകളിൽ അതല്ലെങ്കിൽ ഹിജാബുകളിൽ സംരക്ഷിക്കപ്പെടേണ്ടവളാണ്, അവളുടെ സൗന്ദര്യം പുറത്ത് കാണാൻ പാടില്ല. ഫഇദാ ഖറജത്, അവൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്ക് തന്നെ ഇസ്തശറഫഹ ശൈത്താൻ, പിശാച് അവളെ നോട്ടമിടും, അവളുടെ പിന്നാലെ കൂടുമെന്നാണ്. മനുഷ്യരിൽപ്പെട്ട പിശാചിക്കളും ജിന്നുകളിൽപ്പെട്ട പിശാചിക്കളും അവളുടെ പിന്നാലെ കൂടും.
അവളുടെ സൗന്ദര്യം മറ്റുള്ള ആളുകൾക്ക് വർദ്ധിപ്പിച്ച് തോന്നിപ്പിച്ചു കൊടുക്കാൻ, അവളോട് മോശമായി പെരുമാറാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചുകൊണ്ട്. അതുകൊണ്ടാണ് എത്രയെത്ര സ്ത്രീകളാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പീഡിപ്പിക്കപ്പെടുന്നത്. കണക്കുകൾ പ്രകാരം ഓരോ ദിവസവും 100-ലധികം പെൺകുട്ടികൾ കാണാതെ പോകുന്നു, കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നുണ്ട് ഇന്ത്യയിൽ. 100-ലധികം പെൺകുട്ടികൾ, അത്ര തന്നെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ്. അപ്പോൾ ധാരാളം സ്ത്രീകൾ, ഇന്ത്യയിൽ മാത്രമുള്ള കണക്കാണ് പറഞ്ഞത്, ലോകത്ത് സ്ത്രീകൾ, പുറത്തിറങ്ങുന്ന സ്ത്രീകൾ കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നു, ബലാത്സംഗത്തിനിരയാകുന്നു, അതേപോലുള്ള പല പീഡനങ്ങൾക്കും. കാരണം സമൂഹത്തിൽ ഈ നിലക്കുള്ള തോന്നിവാസികളായ ആളുകൾ വ്യാപിച്ചിരിക്കുന്നു. അവിടെ കഴിവിൻ്റെ പരമാവധി അവർ വീടുകളിൽ അടങ്ങി ഒതുങ്ങി കഴിയുക എന്ന് ഇസ്ലാം പറയുന്നത് അവളുടെ സുരക്ഷിതത്വം മുൻനിർത്തിയാണ്. ഇനി അവൾ പുറത്തിറങ്ങുകയാണെങ്കിൽ തന്നെ മഹറമായ ഒരാളുടെ കൂടെ ഇറങ്ങണം, ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങണമെന്ന് പറയുന്നത് അവൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ അവൾ മാന്യമായ വസ്ത്രം ധരിക്കണം, അങ്ങനെ ധരിച്ചുകൊണ്ടേ പുറത്തിറങ്ങാവൂ എന്ന് പറയുന്നതും അവളുടെ സുരക്ഷിതത്വം മുൻനിർത്തിയാണ്. അപ്പോൾ അത് 6-ാം നൂറ്റാണ്ടിലേക്ക് പിടിച്ചു വലിക്കുകയാണ്, സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ തടയുകയാണ് എന്ന് പറയുന്ന ആളുകൾക്കൊന്നും ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് 21-ാം നൂറ്റാണ്ടിലും ഏറ്റവും പുരോഗമനപരമായ കാര്യങ്ങൾ എന്ന് പറയുന്ന ഫിലിം മേഖലയിലെ ഒരു വ്യക്തി തന്നെ, ഒരു നിർമ്മാതാവ് തന്നെ ഞാൻ പർദ്ദ ധരിച്ച് വന്നിട്ടുള്ളത് എൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ നൂറ്റാണ്ട് എത്ര പുരോഗമിച്ചാലും ഇസ്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ അത് കാലിക പ്രസക്തമാണ്. അതാണ് പ്രായോഗികം, അതാണ് സുരക്ഷിതത്വം എന്ന് വിളിച്ചോതുന്ന കാര്യമാണ്. ഈ ഒരു മഹാസത്യം നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.